തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് പട്ടാപ്പകൽ മറ്റൊരു കൊലപാതകം നടന്ന വാർത്തകൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം കഠിനംകുളത്താണ് സംഭവം. വെഞ്ഞാറമൂട് സ്വദേശിയായ 30-കാരി ആതിരയെ 11:30 മണിയോടെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നിൽ ഇൻസ്റ്റാഗ്രാം കാമുകനായിരിക്കാമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേരുന്നത്. കഠിനംകുളം പാടിക്കവിളാകം ദേവീക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വെളുപ്പിന് 5:30 അമ്പലത്തിൽ പൂജയ്ക്ക് പോയി ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടിനുള്ളിലാണ് മൃതദേഹം കിടന്നത്. രാവിലെ 8:30-ക്ക് ശേഷമാണ് സംഭവം നടന്നതെന്നാണ് വിവരങ്ങൾ. 8:30-ക്ക് മകനെ സ്കൂളിൽ പറഞ്ഞയച്ചപ്പോൾ യുവതി വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഠിനംകുളം പോലീസ് പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവ് വീട്ടിലെത്തിയതായിട്ടാണ് പോലീസ് പറയുന്നത്. മതിൽ ചാടിയാണ് അക്രമി വീട്ടിനകത്തേക്ക് കടന്നതെന്നാണ് നിഗമനം. കൊലയ്ക്ക് പിന്നാലെ യുവതിയുടെ സ്കൂട്ടറുമായി അക്രമി രക്ഷപ്പെട്ടുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. രാവിലെ 8:30-ക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. കഠിനംകുളം പോലീസ് ഇപ്പോൾ പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം തലസ്ഥാനത്ത് നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. തിരുവനന്തപുരം വഞ്ചിയൂര് വെടിവെപ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടറുടെ പീഡന പരാതിയിൽ യുവാവ് അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി സുജിത്ത് ഭാസ്കറിനെയാണ് കൊല്ലം കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം ജൂലൈ 28-ന് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ വനിതാ ഡോക്ടർ വെടിവെച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. വെടിവെപ്പ് കേസിൽ പിടിയിലായപ്പോഴാണ് സുജിത്തിനെതിരെ വനിതാ ഡോക്ടർ പീഡന പരാതിയടക്കം നൽകിയത്. വനിതാ ഡോക്ടറും സുജിത്തും കൊല്ലത്ത് ഒന്നിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നു. ഈ സമയത്ത് ഇവർ തമ്മിലുണ്ടായ അടുപ്പമാണ് ഒടുവിൽ വഞ്ചിയൂർ വെടിവെപ്പിലേക്ക് നയിച്ചത്. കൊറിയർ നൽകാനെന്ന വ്യാജേനയാണ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ വനിതാ ഡോക്ടർ സുജിത്തിന്റെ ഭാര്യ വീട്ടിലെത്തി എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചതെന്നാണ് വിവരങ്ങൾ. സംഭവത്തിന് പിന്നാലെ വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് കസ്റ്റഡിയിലിരിക്കവെയാണ് സുജിത്തിനെതിരെ പീഡന പരാതി വനിതാ ഡോക്ടർ നൽകിയത്. സുജിത്ത് തന്നെ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു വനിതാ ഡോക്ടർ പരാതി നൽകിയത്. ഇരുവരും ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സമയത്താണ് ഇത്തരത്തിൽ പീഡനം നടന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും തുടർന്ന് സുജിത്ത് മാലദ്വീപിലേക്ക് പോയെന്നുമായിരുന്നു യുവതി പരാതി നൽകിയത്. തന്നെ പീഡിപ്പിച്ചതിനുള്ള പ്രതികാരമായിട്ടാണ് തിരുവനന്തപുരം വഞ്ചിയൂരെത്തി താൻ ആക്രമണം നടത്തിയതെന്നായിരുന്നു വനിതാ ഡോക്ടർ മൊഴി നൽകിയതും. പരാതിയെ തുടർന്ന് സുജിത്തിനെതിരെ വഞ്ചിയൂർ പോലീസ് 2024 ഓഗസ്റ്റിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. ഇക്കഴിഞ്ഞ 2024 ജൂലൈ 4-നായിരുന്നു തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ച് ചെമ്പകശ്ശേരി സ്വദേശി ഷിനിയെ വെടിവെച്ച സംഭവത്തിൽ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ദീപ്തി മോൾ ജോസ് പിടിയിലായത്. കൊല്ലത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. ഷിനിയുടെ ഭർത്താവുമായുള്ള അടുപ്പം അടുത്ത കാലത്ത് ഇവരുടെ ബന്ധം തകർത്തതായിരുന്നു വെടിവെപ്പിന് കാരണമായെന്നാണ് വിവരങ്ങൾ. ഓൺലൈൻ വഴി വാങ്ങിയ തോക്കുപയോഗിച്ചാണ് പ്രതി ആക്രമണം നടത്തിയത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റാണ് പ്രതി ദീപ്തി. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയതിന് പിന്നാലെ ദീപ്തി രക്ഷപ്പെട്ട കാറടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി എന്നാണ് വിവരങ്ങൾ. അടുത്തിടെ ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നിരുന്നു. ഇതിന് കാരണം ഷിനിയാണെന്ന് കരുതിയാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചതെന്നാണ് ദീപ്തി പറഞ്ഞത്. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്നാണ് വിവരങ്ങൾ. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തുകയും ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയതിന് പിന്നാലെ യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിക്കുകയും ചെയ്തു. തൊട്ടടുത്തുനിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയതെന്നാണ് വിവരങ്ങൾ. തലയും മുഖവും മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചായിരുന്നു എത്തിയത്. ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് ആദ്യം പുറത്തേക്ക് എത്തിയത്. തുടർന്ന് കൊറിയർ കൈമാറാൻ ഒപ്പിടാനെന്ന പേരിൽ ഷിനിയെ പുറത്തേക്ക് വിളിപ്പിച്ചുമായിരുന്നു വെടിവെപ്പ് നടത്തിയത്. News desk Karma News.